കേരളത്തിൽ ഡി സി സി പുനഃസംഘടന ഉൾപ്പെടെ ഉണ്ടാകുമ്പോൾ നാല് ജില്ലകളിലെ ഡി സി സി അധ്യക്ഷന്മാരെ മാത്രമാണ് മാറ്റാതിരിക്കുന്നത്. അതിന് കാരണം അവർക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം ആ ജില്ലയിൽ ഉള്ളതുകൊണ്ടും അവർക്ക് കോൺഗ്രസിനെ കെട്ടുറപ്പോടെ അതാത് മേഖലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് കൊണ്ടാണ്. നിലവിൽ എറണാകുളം ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസാണ്. നിരവധിയായ സമര പോരാട്ടങ്ങൾ നടത്തി ശ്രദ്ധേയമായ റോളാണ് അദ്ദേഹം കൈവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് ഷിയാസിനെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് ആലോചിക്കുന്നത്. അതിനായി ലീഗിന് സ്ഥിരമായി വിട്ടുകൊടുക്കുന്ന കളമശ്ശേരി സീറ്റ്, അതായത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി സീറ്റ് കോൺഗ്രസ് ഇത്തവണ ഏറ്റെടുക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് നിലവിൽ മന്ത്രി പി രാജീവ് പ്രദാനം ചെയ്യുന്ന മണ്ഡലമാണ് കളമശ്ശേരി. കഴിഞ്ഞ തവണ വി കെ ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകൻ അദ്ദേഹമാണ് കളമശ്ശേരിയിൽ ലീഗ് സ്ഥാനാർത്ഥിയായത്. അത്രയും പരിചിതമല്ലാത്ത മുഖമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പി രാജീവ് പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. എന്നാൽ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഹൈബി ഈഡന്റെ ലീഡ് നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഹൈബി ഈഡൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറിയത്. കളമശ്ശേരിയിൽ മാത്രം മുപ്പതിനായിരത്തിൽ പരം വോട്ടിന്റെ ലീഡ് ഹൈബി ഈഡന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് ഷിയാസ് അവിടെ മത്സരിച്ചാൽ തീർച്ചയായും പി രാജീവിന്റെ കട്ടയും പടവും മടങ്ങും. പി രാജീവിന്റെ പരസ്പര വിരുദ്ധമായ വാക്കുകൾ ഒന്നും തന്നെ അവിടെ ജനങ്ങൾ അത് സ്വീകരിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ്. പി രാജീവിനെ സംബന്ധിച്ചിടത്തോളം കളമശ്ശേരിയിൽ വീണ്ടും മത്സരിക്കുക എന്നുള്ള ആഗ്രഹവുമായാണ് മുന്നോട്ട് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈബി ഈഡനോട് മത്സരിച്ച് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വോട്ടിന് പരാജയപ്പെട്ടെങ്കിലും പി രാജീവ് കളമശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. പാലാരിവട്ടം അഴിമതി കേസുമായി ബന്ധപ്പെട്ട് വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ ഗ്രാഫ് താഴേക്ക് പോയത് വലിയ തോതിൽ പി രാജീവിന് ഗുണം ചെയ്തു. എന്നാൽ നാല് കൊല്ലത്തിനിപ്പുറം അദ്ദേഹം എം എൽ എ ആയിട്ട് അടിസ്ഥാന വികസനം ഒന്നും തന്നെ നടന്നിട്ടില്ല എന്ന് വ്യക്തമാകുമ്പോൾ കളമശ്ശേരി തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കൃത്യമായി കഴിയും എന്നുള്ളതാണ്. മുഹമ്മദ് ഷിയാസിനെ പോലൊരു ജനകീയനായ വ്യക്തി കൂടിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൂടി വോട്ടായി മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. മികച്ച രീതിയിലുള്ള സംഘാടകൻ എന്നതിൽ ഉപരി നേതൃത്വത്തിന് ഏറ്റവും വിശ്വസ്തയോടെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ കഴിയുന്ന വ്യക്തിയായി ചുരുക്കം നാളുകൊണ്ട് തന്നെ മുഹമ്മദ് ഷിയാസ് കേരള രാഷ്ട്രീയത്തിൽ ഒരു സ്ഥാനം നേടിയെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് എറണാകുളം ജില്ലയിൽ ഡി സി സിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. നമുക്കറിയാം, കോൺഗ്രസിന് കേരളത്തിലെ ഏറ്റവും ശക്തമായ ഡി സി സി ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ നിയമസഭാ സാമാജികർ കോൺഗ്രസിൽ നിന്നും ഉള്ളതും എറണാകുളം ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് VD SATHEESAN മുൻകൈ എടുത്തു തന്നെയാണ് ലീഗുമായി ഒത്തുതീർപ്പിലേക്ക് പോകുകയും പകരമായി ലീഗിന് മറ്റൊരു സീറ്റ് കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായും കളമശ്ശേരി മണ്ഡലം അങ്ങനെയെങ്കിൽ പി രാജീവിന് നഷ്ടമാകാൻ പോകുന്നു എന്നത് കൃത്യമായ വിലയിരുത്തലാണ്. കൊച്ചിയും ഒക്കെ കൈവെള്ളയിൽ നിന്നും പോകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. നിലവിൽ കൊച്ചിയിലെ സീറ്റും വലിയ തോതിൽ കയ്യാലപ്പുറത്തെ അവസ്ഥയിലാണ് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം.